കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഉള്ളിലേക്ക് മൂർച്ചയേറിയ ആയുധം പോലെ തുളഞ്ഞു കയറുന്ന ചില ചിത്രങ്ങളുണ്ട്. പറയുന്ന വിഷയം കൊണ്ടും അവതരണ രീതി കൊണ്ടും ഭാഷാഭേദമില്ലാതെ ഏവർക്കും ആസ്വദിക്കാവുന്നവയായിരിക്കും അത്തരം ചിത്രങ്ങൾ. പ്രേക്ഷകനെ ദിവസങ്ങളോളം മാനസികമായി വേട്ടയാടുകയും ചെയ്യുന്നവയും ഇക്കൂട്ടത്തിലുണ്ടാവും. അങ്ങനെയൊരു ചിത്രമാണ് Abin Joseph ഇന്റെ തിരക്കഥയിൽ Anuraj Manohar സംവിധാനം ചെയ്ത് Tovino Thomas നായകനായെത്തിയ Narivetta. Narivetta സംസാരിക്കുന്നത് ഒന്നിലധികം യഥാർത്ഥ സംഭവങ്ങളാണ്. വർഗീസ് പീറ്റർ എന്ന ചെറുപ്പക്കാരൻ്റെ ജീവിതയാത്രയാണ് ഒരർത്ഥത്തിൽ Narivetta. PSC വഴി ലഭിച്ച പോലീസ് കോൺസ്റ്റബിൾ ജോലിയിലേക്ക് ഒട്ടും ഇഷ്ടമില്ലാതെ പ്രവേശിക്കേണ്ടി വരുന്ന വർഗീസ് പീറ്ററാണ് ചിത്രത്തിലെ നായകൻ. ഇദ്ദേഹത്തിന് ചീയമ്പം എന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു ആദിവാസി ഭൂസമരത്തിന് ഡ്യൂട്ടിക്ക് പോകേണ്ടി വരുന്നു. തുടർന്ന് ഈ കഥാപാത്രം കൺമുന്നിൽ കാണുന്ന സംഭവങ്ങളാണ് Narivetta എന്ന ചിത്രത്തെ മുന്നോട്ട് നയിക്കുന്നത്. Narivetta എന്ന ചിത്രം സംസാരിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും പ്രേക്ഷകർക്ക് അപരിചിതമല്ല. ആദിവാസികൾ നേരിടുന്ന വെല്ലുവിളികൾ തന്നെയാണ് ചിത്രത്തിൻ്റെ തുടക്കം മുതൽ കാണാനാവുക. പൊതുസമൂഹം ഇവരെ എങ്ങനെയാണ് കാണുന്നതെന്നുമുള്ള പൊള്ളുന്ന യാഥാർത്ഥ്യം ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് Narivetta. ചിത്രം രാഷ്ട്രീയം സംസാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറയാം. അതുപക്ഷേ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെ അനുകൂലിച്ചോ കുറ്റപ്പെടുത്തിയോ അല്ല എന്നതും ശ്രദ്ധേയമാണ്. കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പുതിയൊരു കഥാപരിസരത്തേക്ക് പ്രേക്ഷകനെ കൂട്ടിക്കൊണ്ടുപോകുന്നതിൽ നരിവേട്ടയുടെ അണിയറ പ്രവർത്തകർ വിജയിച്ചു എന്ന് നിസ്സംശയം പറയാം. സർക്കാർ സംവിധാനങ്ങൾ ആദിവാസികളെ എങ്ങനെ പരിഗണിക്കുന്നു എന്നതാണ് Narivetta ചർച്ച ചെയ്യുന്ന പ്രധാന വസ്തുതകളിലൊന്ന്. ആദിവാസികൾ മുഖ്യധാരാ സമൂഹത്തിന് മുന്നിൽ എങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നുവെന്നും അതിനു പിന്നിൽ പോലീസിനും രാഷ്ട്രീയക്കാർക്കുമുള്ള പങ്കാണ് മറ്റൊന്ന്. പോലീസിലെ മേലധികാരികൾ തങ്ങളുടെ താഴേക്കിടയിലുള്ളവരെ എങ്ങനെ സ്വന്തം വരുതിക്ക് കൊണ്ടുവരുന്നു എന്നതും ചിത്രം ചർച്ച ചെയ്യുന്നുണ്ട്. ഇത്തരം സംഭവങ്ങളെ പ്രേക്ഷകൻ്റെ നെഞ്ചുപിടയ്ക്കും വിധം അവതരിപ്പിച്ചു എന്നിടത്താണ് Abin Joseph എന്ന തിരക്കഥാകൃത്തും Anuraj Manohar എന്ന സംവിധായകനും വിജയിക്കുന്നതും കയ്യടി നേടുന്നതും. താരപ്രകടനങ്ങളിലേക്ക് വന്നാൽ വർഗീസ് പീറ്ററായെത്തിയ ടൊവിനോയിൽ നിന്ന് തുടങ്ങാം. ജീവിതത്തിലും ജോലിയിലും നിസ്സഹായനാവുന്ന വർഗീസ് പീറ്റർ ടൊവിനോയുടെ കരിയറിലെ ഏറ്റവും വ്യത്യസ്തമായ വേഷമെന്ന് നിസ്സംശയം പറയാം. പ്രണയത്തിൽ പോലും നിസ്സഹായനായ വർഗീസിൽ നിന്ന് മേലധികാരികളുടെ ആജ്ഞകൾക്ക് മുന്നിൽ നിസ്സഹായനാവുന്ന വർഗീസിലേക്ക് അനായാസമായിരുന്നു ടോവിനോയുടെ കൂടുമാറ്റം. ഇതിനൊപ്പം പറയേണ്ട കഥാപാത്രമാണ് ചേരൻ അവതരിപ്പിച്ച രഘുറാം. ഓട്ടോഗ്രാഫ്, പൊക്കിഷം തുടങ്ങിയ ലഘുവായ ചിത്രങ്ങൾ ചെയ്ത അതേയാൾ തന്നെയാണോ എന്ന് തോന്നിക്കും വിധം രഘുറാമിനെ ചേരൻ മികച്ചതാക്കി. ശാന്തി എന്ന ഗോത്രസഭാ നേതാവിൻ്റെ വേഷം ആര്യ സലീമിൽ ഭദ്രമായിരുന്നു. ആദിവാസി വിഭാഗത്തിൻ്റെ ഭാഷ അവർ കൈകാര്യം ചെയ്തിരിക്കുന്നതും അഭിനന്ദനാർഹം. സുരാജ് വെഞ്ഞാറമൂടിൻ്റെ ബഷീർ സാർ തിയേറ്റർ വിട്ടിറങ്ങിയാലും കൂടെ പോരും. താമി എന്ന ആദിവാസി ചെറുപ്പക്കാരനെ അവതരിപ്പിച്ച പ്രണവ് എന്ന നവാഗതൻ്റെ പ്രകടനവും കൈയിടിപ്പിക്കുന്നതാണ്.
പ്രിയംവദ കൃഷ്ണൻ, കാതൽ സുധി, നന്ദു കൃഷ്ണൻ എന്നിവരും മികച്ചു നിന്നു. ജേക്സ് ബിജോയുടെ പശ്ചാത്തല സംഗീതത്തെക്കുറിച്ച് പറയാതെ നരിവേട്ടയെക്കുറിച്ചുള്ള ആസ്വാദനം പൂർത്തിയാവില്ല. ഭൂസമര രംഗങ്ങൾക്ക് ജേക്സിന്റെ സംഗീതവും പശ്ചാത്തല സംഗീതവും നൽകുന്ന ബലം ചെറുതൊന്നുമല്ല. ഒരു പക്കാ കൊമേഴ്സ്യൽ സിനിമയായും ശക്തമായ രാഷ്ട്രീയം പറയുന്ന കാര്യഗൗരവമാർന്ന സിനിമയായും നരിവേട്ടയെ സമീപിക്കാം. മസ്റ്റ് വാച്ചാണ് Narivetta.